ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. പ്രിയ വായനക്കാരെ, 2020 രാമായണ മാസകാലത്താണ് നമ്മൾ രാമായണം അറിയപ്പെടാത്ത കഥാപാത്രങ്ങൾ എന്ന പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചത്. ഇതുവരെ ആ പരമ്പരയ്ക്ക് വായനക്കാരിൽ നിന്നും വളരെ നല്ല പ്രതികരണമായിരുന്നു ലഭിച്ചത്. എല്ലാവരോടുമുള്ള നിസ്സീമമായ നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഏവരുടെയും അനുഗ്രഹാശിസുകളോടെ, അനുവാദത്തോടെ പരമ്പരയിലെ അടുഭാഗങ്ങൾ ഈ രാമായണ മാസത്തിൽ നമ്മൾ പ്രസിദ്ധീകരിക്കുകയാണ്. പുണ്യത്തിന്റെ ഈ രാമായണ മാസത്തിൽ പരമ്പരയുടെ പുതിയ ലക്കങ്ങൾ നമ്മളുടെ ഈ ബ്ലോഗിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. അതേസമയം തന്നെ യൂട്യൂബിലും കൂടെ ഫേസ്ബുക്കിലും.